ആ ആ ഇവനോട് ചോദിച്ചറിയാം.
ആ, ഒരുമിച്ചല്ലേ പണിക്ക് പോയല്ലേ?
ആ ചക്കരേ, നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ആ, അല്ല പണിക്ക് പോയില്ല. ചേച്ചി ഇപ്പൊ എവിടെ പോയേ?
ഞാൻ ദേ ഇവനെ കൊണ്ടുവന്ന് ആശുപത്രി പോയതാ. അത് പറയാൻ സത്യേട്ടനെ എത്ര നേരായി വിളിക്കണു. സത്യേട്ടൻ അവിടെ ഇല്ലേ?
സത്യേട്ടൻ നീ പറ. സത്യേട്ടനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയായിരുന്നേ.
എന്തിന്?
അത്
ചെറിയ നെഞ്ചുവേനാന്ന് ചേച്ചി.
അതെ അതെ അതെ,
നെഞ്ചുവേന? എപ്പോ?
അത് പണി.
പണിസ്ഥലത്ത് നിന്ന് അവിടെ നെഞ്ചുവേനാന്നയാ.
അതെ,
ഏതാശുപത്രിയില്?
ഇല്ല ചേച്ചി, ആശുപത്രി പോയി കാണാൻ പറ്റില്ല. ഒന്ന് പെട്ടെന്ന് വീട്ടിലോട്ട് പോയി ചേച്ചി.
നമുക്ക് അങ്ങോട്ട് പോവാ അമ്മ.
ഞങ്ങൾ ആശുപത്രി പൊക്കളെ എവിടെന്ന് പറ.
പെട്ടെന്ന് വീട്ടിലെത്തി ചേച്ചി.
അല്ല ഇനി ഹോസ്പിറ്റലിൽ കാര്യമില്ല, വീട്ടിലോട്ട് പോയാ മതി.
എന്തീ പറയണ? എനിക്ക് കാണണം സത്യേട്ടനെ.
ചേച്ചി ചേച്ചി
വീട്ടിൽ പോയി ചേച്ചി പെട്ടെന്ന്.
ഒന്ന് തെളിച്ച് പറയ്.
വീട്ടിൽ പോയിട്ട് എന്തിനാണ് എനിക്ക് സത്യേട്ടനെ കാണേണ്ടത്?
അമ്മ, അച്ഛൻ.
ചേച്ചി.
എന്താന്ന് വെച്ചാ ഒന്ന് പറ.
പ്രതീക്ഷിക്കാത്തതാണ് ഇപ്പൊ ജീവിതത്തിൽ സംഭവിക്കണത്. അപ്പൊ sathyan ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവും നമ്മളാരും വിചാരിച്ചിക്കണോ?
അവ പോയപ്പോഴാണോ എല്ലാം താളം തെറ്റി. ഇന്നലെ ഇപ്പൊ ഒന്ന് രണ്ട് പേര് വന്നിട്ട് sathyanന്റെ സ്കൂട്ടർ അടവ് തെറ്റിയെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി. ഞങ്ങളൊന്നും ഉണ്ടില്ല, ഇങ്ങനെ തന്നെ ഇരുന്നു.
എന്തപ്പ ചെയ്യ സൂതേട്ടാ, പടച്ചോൻ വിളിച്ചാ പോണ്ടൊക്കെ പറ്റുമോ? ആ മണ്ടുവോ, അച്ഛൻ വിളിച്ചിട്ട് വന്നാണ് ഞാൻ. സുധേട്ടാ, നിങ്ങൾ ചോദിച്ച പൈസ താ കയ്യിൽ വെക്കി.
ബുദ്ധിമുട്ടിച്ചല്ല,
അതൊക്കെ എനിക്കറിയാം.
ഈ വെള്ളം ബില്ല് അടച്ചിട്ടില്ല, കറണ്ട് ബില്ല് അടച്ചിട്ടില്ല. ഒന്ന് രണ്ട് മാസമൊക്കെ അപ്പുണ്ണിയാർ പലചരക്ക് കടക്കാരൻ സഹായിച്ചു. ഇനി തരണമെങ്കിൽ പൈസ തരാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അല്ല, അവരെയും കുറ്റം പെടുത്താൻ പറ്റില്ലല്ലോ.
അല്ല, കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് നടക്കട്ടെ. പക്ഷെ ഞാൻ പറയണതേ, നിങ്ങളിപ്പോൾ ഇനിയും പൈസ ചോദിച്ചാൽ ഞാൻ തരും. കാരണം ഞാനും sathyanും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചോരാ. അപ്പോൾ ഞാൻ വരുമ്പോൾ കേക്കടുത്ത സുധാകരനെ കണ്ടിരുന്നു. സുധാകരൻ്റെ അടുത്ത് നിങ്ങളെന്തോ പൈസ മേടിച്ചെന്ന് തോന്നുന്നു. എത്ര കാലം നമ്മളിങ്ങനെ കടം മേടിച്ച് ജീവിക്കും സുധേട്ടാ?
അല്ല, ഇനിയിപ്പോ ആരുടെയൊന്നും മേടിക്കാനില്ല. ഇനിയിപ്പോ ഈ പ്രായത്തിലിപ്പോ എനിക്ക് വല്ല പണിക്കും പോകാൻ പറ്റും?
നിങ്ങൾ പോണെന്ന് ആരേ പറഞ്ഞത്? ഇപ്പൊ എന്താ ഒന്നിനകത്തും പോന്ന് നിൽക്കല്ലേ അമ്പാടിയെ? ഇങ്ങനെ ആയാൽ ശരിയാവില്ല. എന്തെങ്കിലും പണിക്ക് പോണ അച്ഛല്ലേ നീ. ഇനി വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ. ഇയ്യാ അന്റെ കൂടെ പഠിച്ച എൻ്റെ മോൻ സുക്കൂർ അറിയില്ല എനിക്ക്? ഓ ഇപ്പൊ 22,000 രൂപ ശമ്പളം മേടിക്കുന്നുണ്ട് മാസം. ചെറിയോനും പണിക്ക് പോകാൻ തുടങ്ങി. ഇങ്ങനെ നിൽക്കുകയാണ്. ആരെ കാത്തിക്കേ? ഇനി ഈ നയിച്ചു കൊണ്ടുവന്നിട്ട് വേണോ അച്ഛനെയും അമ്മേനെയും പോറ്റാൻ. കേട്ടുക്കണോ? എന്തെങ്കിലും പണി അന്വേഷിച്ച് പിടിക്കണോ?
സത്യനോട് ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു, മോനെങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കല്ലേ വഷളാക്കല്ലേ.
അല്ല, ഞാനും കാണുമ്പോഴൊക്കെ പറയലുണ്ട്, ഓനെന്താ ഇങ്ങനെ നിർത്തിക്കണോ, ഓനെ പണിക്ക് വിടണ്ടേന്നൊക്കെ ഞാൻ ചോദിക്കലുണ്ട്.
ഞങ്ങൾക്ക് ഒന്നല്ലേ ഉള്ളൂ അച്ഛാന്ന് എന്നോട് പറയാവൻ.
ഒന്നും അങ്ങനെ ഓൻ
ഇവളതിന് എഴുതരും നിൽക്കോ.
മണ്ടുവോ, ഇനി കുറച്ച് കാര്യഗൗരവമായിട്ടൊക്കെ ചിന്തിക്കണം. നമ്മൾ അന്വേഷിച്ച് നടന്നാലേ ജോലി കിട്ടുള്ളൂ. ഇപ്പൊ എൻ്റെ മോൻ സുക്കൂറിന് ഞാൻ ഉണ്ടാക്കി കൊടുത്ത ജോലിയൊന്നല്ല, ഓൻ പോയി കണ്ടുപിടിച്ചുണ്ടാക്കിയ ജോലിയാ. അങ്ങനെ ആയിരിക്കണം ആൺകുട്ടികൾ, മിടുക്കന്മാരാവണം.
അതിനവൻ എന്ത് പണി അറിയാന്?
എന്ത് പണി അറിയാന്നോ? പണിയെ കണ്ട് പഠിക്കലല്ലേ, തേടി പിടിക്കണം മോനെ കേട്ടോ. ഇങ്ങോട്ട് ആരും കൊണ്ടു തരില്ല പണിയൊന്നും, പുറത്തിറങ്ങണം, എന്നാ പണിയൊക്കെ കിട്ടും. ഞാൻ പറഞ്ഞേ പറഞ്ഞു, അച്ഛൻ്റെ പ്രായമുണ്ട്, അച്ഛനെ പോലെ പറയാ ഞാൻ. ശ്രമിക്കണം, ശ്രമങ്ങളൊക്കെ പരാജയപ്പെടും, അപ്പോഴും നമ്മൾ ശ്രമിക്കണം.